എപ്പോഴും സന്തോഷങ്ങളും കോമഡികളും മാത്രം പറഞ്ഞ് നമ്മളെ ചിരിപ്പിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സോമരാജൻ.
മാനസികമായിട്ടുള്ള ആ ഒരു വിഷമം, ദുഃഖമെന്ന് പറയുന്നത് അത് വലുതാണ്. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ പഞ്ഞം പണത്തിനല്ല, സ്നേഹത്തിന്.
ജ്യേഷ്ഠ സഹോദരന്റെ വിടവാങ്ങലാണ്. എപ്പോഴും ഈ അടുത്തിടെ ഞാൻ വയ്യാത്തപ്പോഴും എപ്പോഴും ഫോണിൽ വിളിച്ച് എപ്പോഴും സന്തോഷങ്ങളും കോമഡികളും മാത്രം പറഞ്ഞ് നമ്മളെ ചിരിപ്പിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സോമരാജൻ, അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം തന്നെ ആ, നമ്മളും ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു. എന്നാൽ നമ്മളോടൊപ്പം കാണിക്കുന്ന ഒരു സ്നേഹം തിരിച്ച് നമ്മളും അതുപോലെ തന്നെ മുമ്പോട്ടുള്ള ഒരു യാത്രയിൽ കുടുംബത്തോടൊപ്പം നമ്മളെല്ലാവരും ഉണ്ടാവണം. എന്ത് പിന്തുണയ്ക്കും നമ്മളെല്ലാവരും ഉണ്ടാവും. സംഘടനയുടെ പേരിലും പ്രത്യേകിച്ച് അനുജന്മാരെന്ന പേരിലും അനുശോചനം രേഖപ്പെടുത്തുന്നു.
പ്രിയപ്പെട്ടവർ, വളരെ വേദനാനിർഭരമായ ഒരു സാഹചര്യത്തിലാണ് നാം നിൽക്കുന്നത്. ഒട്ടും അതിശയോക്തി ചേർത്ത് പറയുകയല്ല, സോമരാജ് ഞാൻ കോട്ടയം ബസേലിയസ് കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ട് എനിക്ക് പരിചയമുള്ള ആളാണ്. അദ്ദേഹം ഒട്ടേറെ സ്ക്രിപ്റ്റുകൾ.
പകരം വയ്ക്കുവാൻ ഒരാൾക്കും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപാട് തമാശകൾ, തമാശകൾക്കപ്പുറം ബോബനും മോളിയും മണ്ടൂസും പോലുള്ള ചെറിയ സ്ട്രിപ്പുകളൊക്കെ ഇഷ്ടംപോലെ തമാശകൾ, തമാശകൾ മാത്രമായിരുന്നു സോമേട്ടന്റെ ജീവിതം.
എന്റെ മിമിക്രി തുടക്കകാലം തൊട്ട് മലയാളം മിമിക്രി ആ ചെന്ന അന്ന് മുതൽ ഒരു അനുജനെ പോലെ, ഒരു കൂട്ടുകാരനെ പോലെ അടുത്തിരുത്തി എന്നെ എന്നോടൊന്ന് പ്രവർത്തിച്ചു പോകുന്നതായിരുന്നു സോമരാജൻ.
മാനസികമായിട്ടുള്ള ആ ഒരു വിഷമം, ദുഃഖം എന്ന് പറയുന്നത് അത് വലുതാണ്. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ പഞ്ഞം പണത്തിനല്ല, സ്നേഹത്തിന്. ചിലർ നമ്മുടെ ഉള്ളിൽ കടന്ന് നമ്മളവരെ സ്നേഹിച്ചാൽ ജീവിതകാലം മുഴുവൻ ഒന്നും കൊടുക്കുക വാങ്ങലിൻ്റെ അല്ല, ഒരു ഇഷ്ടം ഇങ്ങനെ കിടക്കും. ഇപ്പം എൻ്റെ മിമിക്രി കലാലോകത്ത് തുടക്കത്തിൽ ഞാൻ എറണാകുളം കോട്ടയം ജില്ലയിൽ നിന്ന് എറണാകുളം ജില്ലയിൽ ആദ്യമായിട്ട് ഒരു മിമിക്രി ആർട്ടിസ്റ്റായിട്ട് പ്രൊഫഷണൽ ട്രൂപ്പിൽ പോയത് ഞാനാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കറിയില്ല, നമ്മളത് പറയുമ്പോൾ മറ്റുള്ളവർ പറയും നമ്മൾ അഹങ്കരിച്ചെന്ന് പറയും. അഹങ്കാരത്തിൻ്റെ അല്ല, ഞാൻ തൊണ്ണൂറിലാണ്, അതിന് മുമ്പ് ആരെങ്കിലും വന്നിട്ടുണ്ടാവും. അപ്പം അതിനു മുമ്പ് ഇവിടെ ഞാൻ ജാഫറും ഒക്കെ മാട്ടെ കളിച്ച് നടക്കുന്ന സമയത്ത് ഇവിടെ ഒരു കോട്ടയത്ത് വലിയ പ്രഗത്ഭ ട്രൂപ്പുണ്ട്, മംഗളം പ്രസാദ്, കോട്ടയം സോമരാജ്.
നസീർ, കറുകച്ചാൽ നസീർ, ഇപ്പോഴാണ് കോട്ടയം നസീർ, സംക്രാന്തി നസീർ, ഇങ്ങനെയുള്ള ആൾക്കാർ വെച്ച് വലിയൊരു ട്രൂപ്പുണ്ടായിരുന്നു. മക്കൂസ് എന്നൊക്കെ ആയിരുന്നു അതിൻ്റെ പേര്. അപ്പോൾ യാദൃശ്ചികമായിട്ടെങ്കിലും നമ്മുടെ നാട്ടിലുള്ള കലാകാരന്മാരോട് എനിക്ക് മിമിക്രി കളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇവരുടെ പരിപാടി പോയി കാണുമ്പോൾ ഞാനും ആഗ്രഹിച്ചിരുന്നു ഒരു ഒപ്പം തമാശകൾ ഒരു കോമാളിയായി കയറിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു. പക്ഷേ അവർക്ക് എന്നെ അറിയത്തില്ല. എനിക്ക് ഇവരെ പരിപാടി കളിക്കും കാണുകയൊക്കെ അറിയാം. അപ്പം അതിനകത്ത് വ്യത്യസ്തമായിട്ടൊരു സംഭവം ചെയ്തുകൊണ്ടിരുന്നത് പിന്നീട് അത് എഴുതിയതും കോട്ടയം സോമരാജൻ എന്ന് പറഞ്ഞ അതുല്യ കലാകാരനായിരുന്നുള്ള പിന്നീട്. കാരണം ഈ സമിതിയെ പിടിച്ചു നിർത്തുന്ന തമാശകളുടെ സൂത്രധാരൻ കോട്ടയം സോമരാജൻ. അന്നു മുതലേ അദ്ദേഹത്തോടുള്ള ആരാധന, അദ്ദേഹത്തിന് പെർഫോമൻസിലല്ല, അല്ലാതെ എന്തോ ഒരു സഹോദര തുല്യമുണ്ട് ആരാധന ഉള്ളിൽ നിന്ന് ഊറ്റി. ഞാനത് പലപ്പോഴും കാണുമ്പോൾ, ഞങ്ങൾ ഒന്നിക്കുമ്പോൾ, വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുമ്പോൾ ഞങ്ങളത് പരസ്പരം പങ്കുവെക്കാറുണ്ട്. നമ്മൾ അടുത്ത് നിങ്ങളെ പിന്നെ കിട്ടുന്ന ഞങ്ങൾക്ക് അടിച്ചു കൊന്നേനെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഇഷ്ടമായി.